ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 സിലബസ് പ്രകാരമുള്ള മൂന്നാമത്തെ ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ആരംഭിക്കാം. കേരളത്തിൽ ആദ്യമായി വന്ന ഇംഗ്ലീഷുകാരൻ ആരാണ്? മാസ്റ്റർ റാൽഫിച്ച്. കേരളത്തിൽ ആദ്യമായി വന്ന ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫിച്ചാണ്. മാസ്റ്റർ റാൽഫിച്ച് കേരളത്തിൽ വന്നത് 1583-ലാണ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മാസ്റ്റർ റാൽഫിച്ച്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫിച്ചാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായതെന്നാണ്? AD 1600 December 31-നാണ് English east India company സ്ഥാപിതമായത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് എവിടെയാണ്? ലണ്ടനിൽ വെച്ചാണ് AD 1600-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമം ഏതാണ്? 1773-ലെ Regulating Act. English East India കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമമാണ് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ വ്യാപാരം നടത്താൻ അനുമതി ലഭിച്ച ഉടമ്പടി ഏതാണ്? Royal charter. East India കമ്പനിക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ വ്യാപാരം നടത്താൻ അനുമതി ലഭിച്ച ഉടമ്പടി റോയൽ ചാർട്ടറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലമേതാണ്? സൂററ്റ്. ഗുജറാത്തിലെ സൂററ്റിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ചത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യകാല പേര് എന്തായിരുന്നു? John company. East India കമ്പനിയുടെ ആദ്യകാല പേര് ജോൺ കമ്പനി എന്നായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ചക്രവർത്തി അക്ബർ ചക്രവർത്തിയായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ചക്രവർത്തി അക്ബറായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ കച്ചവടക്കാരുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് മെർച്ചൻറ്റ് അഡ്വഞ്ചറീസ് എന്നായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ കച്ചവടക്കാരുടെ സംഘടനയാണ് Merchant Adventurers. English East India കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയിരുന്ന ഇംഗ്ലീഷുകാരൻ ആരായിരുന്നു? John Milson Hall. English East India കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയിരുന്ന ഇംഗ്ലീഷുകാരൻ ജോൺ മിൽസൺ ഹാളായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയ ഭരണാധികാരി ആരാണ്? ജഹാംഗീർ.
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയ മുഗൾ ഭരണാധികാരി ജഹാംഗീർ ആയിരുന്നു. മുഗൾ ഭരണാധികാരിയായിരുന്ന ജഹാംഗീറിൻ്റെ സദസ്സ് സന്ദർശിച്ച ഇംഗ്ലീഷുകാർ ആരൊക്കെയാണ്? വില്യം ഹോക്കിൻസും തോമസ് റോയും. മുഗൾ ഭരണാധികാരി ജഹാംഗീറിൻ്റെ സദസ്സ് സന്ദർശിച്ച ഇംഗ്ലീഷുകാർ ആരൊക്കെയാണ്? വില്യം ഹോക്കിൻസും തോമസ് റോയും. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച കോട്ട ഏതാണ്? മദ്രാസിലെ സെൻറ്റ് ജോർജ് കോട്ട. 1644-ലാണ് മദ്രാസിലെ സെൻറ്റ് ജോർജ് കോട്ട ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ചത്. ഇതാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പണികഴിപ്പിച്ച ആദ്യത്തെ കോട്ട. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തിയ വർഷം ഏതാണ്? 1615. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തിയത് 1615-ലാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? ക്യാപ്റ്റൻ കീലിംഗ്. 1615-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി വന്ന് സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ക്യാപ്റ്റൻ കീലിംഗ് ആണ്. കേരളത്തിൻ്റെ ചരിത്രരേഖകളിൽ ഷീമ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഇംഗ്ലണ്ട്. കേരളത്തിൻ്റെ ചരിത്രരേഖകളിൽ ഷീമ എന്നറിയപ്പെടുന്ന പ്രദേശം ഇംഗ്ലണ്ടാണ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ പണ്ടകശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി കരസ്ഥമാക്കിയ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണ്? വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ പണ്ടകശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി കരസ്ഥമാക്കിയ കേന്ദ്രങ്ങൾ വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ് എന്നിവയാണ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായി പണ്ടകശാല സ്ഥാപിച്ചത് എവിടെയാണ്? വിഴിഞ്ഞത്ത്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യത്തെ പണ്ടകശാല സ്ഥാപിച്ചത് വിഴിഞ്ഞത്താണ്. 1644-ൽ ബ്രിട്ടീഷുകാർ വിഴിഞ്ഞത്ത് വ്യാപാരശാല നിർമ്മിച്ചത് ആരുടെ ഭരണകാലത്താണ്? രവിവർമ്മ. 1644-ൽ ബ്രിട്ടീഷുകാർ വിഴിഞ്ഞത്ത് വ്യാപാരശാല നിർമ്മിച്ചത് രവിവർമ്മയുടെ ഭരണകാലത്താണ്. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട്ടിലെ രാജാവ് ആരാണ്? രാമവർമ്മ. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാവ് രാമവർമ്മയാണ്. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ധീരദേശാഭിമാനി ആരാണ്? പാലിയത്തച്ചൻ. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ധീരദേശാഭിമാനി പാലിയത്തച്ചനാണ്. തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാരെ എതിർത്ത ദിവാൻ ആരായിരുന്നു? വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാരെ എതിർത്ത ദിവാൻ വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലഘട്ടത്തിലാണ് തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ ആയത്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ കോട്ട ഏതാണ്? അഞ്ചുതെങ്ങ് കോട്ട.
കേരളത്തിൽ ബ്രിട്ടീഷുകാർ പണിത ആദ്യത്തെ കോട്ട അഞ്ചുതെങ്ങ് കോട്ടയാണ്. അഞ്ചുതെങ്ങ് കോട്ട പണികഴിപ്പിച്ചത് 1695-ലാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ മാതൃകയിൽ നിയമ സംവിധാനം ഏർപ്പെടുത്തിയ ദിവാൻ ആരാണ്? നഞ്ചപ്പയ്യ. ബ്രിട്ടീഷ് ഇന്ത്യൻ മാതൃകയിൽ നിയമ സംവിധാനം ഏർപ്പെടുത്തിയ ദിവാൻ നഞ്ചപ്പയ്യയാണ്. തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് റെസിഡൻറ്റ് ആരായിരുന്നു? കേണൽ മെക്കാളെ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബ്രിട്ടീഷ് റെസിഡൻറ്റ് കേണൽ മെക്കാളെയാണ്. 1708-ൽ തലശ്ശേരി കോട്ട നിർമ്മിച്ചത് ആരാണ്? ബ്രിട്ടീഷുകാർ. 1708-ൽ തലശ്ശേരി കോട്ട നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. ടിപ്പു സുൽത്താനിൽ നിന്ന് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? 1792-ലെ ശ്രീരംഗപട്ടണം സന്ധി. ടിപ്പു സുൽത്താനിൽ നിന്നും മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടി 1792-ലെ ശ്രീരംഗപട്ടണം സന്ധിയാണ്. ബ്രിട്ടീഷുകാർ മലബാറിനെ വടക്കൻ മലബാർ എന്നും തെക്കൻ മലബാർ എന്നും രണ്ട് ഭരണമേഖലകളായി വിഭജിച്ച വർഷം ഏതാണ്? 1793 മാർച്ച് 20. ബ്രിട്ടീഷുകാർ മലബാറിനെ വടക്കൻ മലബാർ എന്നും തെക്കൻ മലബാർ എന്നും രണ്ട് ഭരണമേഖലകളായി വിഭജിച്ചത് 1793 മാർച്ച് 30-നാണ്. ഈ വടക്കൻ മലബാറിൻ്റെ ആസ്ഥാനം തലശ്ശേരിയായിരുന്നു. അതുപോലെ തെക്കൻ മലബാറിൻ്റെ ആസ്ഥാനം ചെർപ്പുളശ്ശേരിയുമായിരുന്നു. അപ്പോൾ വടക്കൻ മലബാറിൻ്റെ ആസ്ഥാനം തലശ്ശേരി, തെക്കൻ മലബാറിൻ്റെ ആസ്ഥാനം ചെർപ്പുളശ്ശേരി. കേരളത്തിലെ നാട്ടുരാജ്യങ്ങളിൽ ബ്രിട്ടീഷ് ഏജന്റായി റെസിഡൻറ്റിനെ നിയമിച്ചത് ഏത് വർഷം മുതലാണ്? 1788. അപ്പോൾ കേരളത്തിലെ നാട്ടുരാജ്യങ്ങളിൽ ബ്രിട്ടീഷ് ഏജന്റായി റെസിഡൻറ്റിനെ നിയമിച്ച വർഷം 1788 ആണ്. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ ആരാണ്? Colonel Munro. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ കേണൽ മൺറോയാണ്. ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ ഉണ്ടായിരുന്ന കേരളത്തിലെ പ്രദേശം ഏതായിരുന്നു? മലബാർ. ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ ഉണ്ടായിരുന്ന കേരളത്തിലെ പ്രദേശം മലബാറായിരുന്നു. ബ്രിട്ടീഷ് റെസിഡന്റുമാരിലൂടെ പരോക്ഷമായ ഭരണം നടത്തിയിരുന്ന കേരളത്തിലെ പ്രദേശങ്ങൾ ഏതെല്ലാമാണ്? കൊച്ചിയും തിരുവിതാംകൂറും. മലബാറിൽ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണമായിരുന്നു. എന്നാൽ ഈ റെസിഡന്റുമാരെ വെച്ച് ഭരണം നടത്തിയിരുന്ന കേരളത്തിലെ പ്രദേശങ്ങളാണ് കൊച്ചിയും തിരുവിതാംകൂറും. മലബാറിനെ കുറിച്ചുള്ള ആദ്യത്തെ കൊളോണിയൽ റിപ്പോർട്ട് ഏതാണ്? 1793-ലെ ജോയിൻറ്റ് കമ്മീഷണർമാരുടെ റിപ്പോർട്ട്. മലബാറിനെ കുറിച്ചുള്ള ആദ്യത്തെ കൊളോണിയൽ റിപ്പോർട്ട് ഏതാണ്? 1793-ലെ ജോയിൻറ്റ് കമ്മീഷണർമാരുടെ റിപ്പോർട്ട്.
മലബാറിൻ്റെ ചരിത്രം ആദ്യമായി രേഖപ്പെടുത്തിയ കൊളോണിയൽ രേഖ ഏതാണ്? ജോയിൻ്റ് കമ്മീഷണർമാരുടെ റിപ്പോർട്ട്. മലബാറിൻ്റെ ചരിത്രം ആദ്യമായി രേഖപ്പെടുത്തിയ കൊളോണിയൽ രേഖ ജോയിൻ്റ് കമ്മീഷണർമാരുടെ റിപ്പോർട്ടാണ്. മലബാർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങൾ മദ്രാസ് സർക്കാരിൻ്റെ കീഴിലായ വർഷം ഏതാണ്? 1800. മലബാർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങൾ മദ്രാസ് സർക്കാരിൻ്റെ കീഴിലായത് 1800-ലാണ്. കൊച്ചി ഇംഗ്ലീഷുകാരുടെ സാമന്ത രാജ്യമായി മാറിയ ഉടമ്പടി നടന്ന വർഷം ഏതാണ്? 1791. കൊച്ചി ബ്രിട്ടീഷുകാരുടെ സാമന്ത രാജ്യമായി മാറിയ ഉടമ്പടി നടന്ന വർഷം 1791. കേരളത്തിൽ സ്വയം പര്യാപ്തമായിരുന്ന ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തകരാനുള്ള കാരണം എന്താണ്? ബ്രിട്ടീഷുകാർ ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ ചുരുങ്ങിയ വിലയ്ക്ക് കൈക്കലാക്കുകയും അവരുടെ നാട്ടിലുണ്ടാക്കുന്ന വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഉയർന്ന വിലയ്ക്ക് ഇവിടെ വിറ്റഴിക്കുകയും ചെയ്തതിനാലാണ് നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തകർന്നത്. അപ്പോൾ നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തകരാനുള്ള കാരണം എന്താണ്? ബ്രിട്ടീഷുകാർ ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കൈക്കലാക്കുകയും അവരുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന വ്യാവസായിക ഉൽപ്പന്നങ്ങൾ കൂടിയ വിലയ്ക്ക് ഇവിടെ വിറ്റഴിക്കുകയും ചെയ്തതിനാലാണ് കേരളത്തിലെ പഴയ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തകർന്നത്. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണിത്, മിഷണറി സംഘങ്ങളും പ്രവർത്തന മേഖലകളും. ഇത് സ്ഥിരമായി PSCക്ക് ചോദിക്കാറുണ്ട്. ലണ്ടൻ മിഷൻ സൊസൈറ്റി അതൊരു മിഷണറിയാണ്, മിഷണറി സംഘടനയാണ്. അത് ഏത് മേഖല കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്? തിരുവിതാംകൂർ. ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന മിഷണറി സംഘം പ്രവർത്തിച്ചിരുന്നത് തിരുവിതാംകൂർ കേന്ദ്രീകരിച്ചായിരുന്നു. എന്നാൽ church mission society Kochi, Thiruvithamkoor എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഒരു മിഷണറിയാണ് church mission society. Basel Evangelical Mission അത് വളരെ പ്രധാനപ്പെട്ടാണ്. മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മിഷണറി സംഘമാണ് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ലണ്ടൻ മിഷൻ സൊസൈറ്റി തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച്, അതുപോലെ ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചിയും തിരുവിതാംകൂറും കേന്ദ്രീകരിച്ച്, Basel Evangelical Mission Society Malabar കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച വർഷം ഏതാണ്? 1795. തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച വർഷം 1795. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. 1861 ബേപ്പൂർ മുതൽ തിരൂർ വരെ കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിച്ചതാരാണ്? ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ ചരക്ക് ഗതാഗതം സുഗമമാക്കാൻ തുറമുഖങ്ങൾ വികസിപ്പിച്ച കേരളത്തിലെ പ്രദേശങ്ങൾ ഏതെല്ലാമാണ്? കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ. ബ്രിട്ടീഷുകാർ ചരക്ക് ഗതാഗതം സുഗമമാക്കാൻ വേണ്ടി തുറമുഖങ്ങൾ വികസിപ്പിച്ച കേരളത്തിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ. ബ്രിട്ടീഷുകാർക്ക് നിലമ്പൂരിൽ തേക്ക് തോട്ടം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? കൊനോലി. ബ്രിട്ടീഷുകാർക്ക് നിലമ്പൂരിൽ തേക്ക് തോട്ടം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത് കൊനോലിയാണ്. വ്യാപാരം സുഗമമാക്കാൻ ബ്രിട്ടീഷുകാർ അവലംബിച്ച മാർഗം എന്താണ്? മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂറിലും നിലനിന്നിരുന്ന വ്യാപാര നിയമങ്ങൾ ഭേദഗതി ചെയ്തു. വ്യാപാരം സുഗമമാക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ എന്ത് മാർഗമാണ് സ്വീകരിച്ചത്? മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂറിലും നിലനിന്നിരുന്ന വ്യാപാര നിയമങ്ങളിലൊക്കെ തന്നെ ഭേദഗതി വരുത്തി. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാനായി കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്തത് വിള ഏതാണ്? മരച്ചീനി. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വേണ്ടി കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്തത് വിള മരച്ചീനിയാണ്. നിലമ്പൂരിൽ ബ്രിട്ടീഷുകാർ തേക്കുമരം വെച്ച് പിടിപ്പിച്ച 1500 ഏക്കർ അറിയപ്പെടുന്ന പേരെന്താണ്? Conolly plot. നിലമ്പൂരിൽ ബ്രിട്ടീഷുകാർ തേക്കുമരം വെച്ച് പിടിപ്പിച്ച 1500 ഏക്കർ അറിയപ്പെടുന്ന പേരെന്താണ്? Conolly plot. 1859 ആലപ്പുഴയിൽ കയർ ഫാക്ടറി സ്ഥാപിച്ചത് ആരാണ്? ജെയിംസ് ഡാറ. 1859 ആലപ്പുഴയിൽ കയർ ഫാക്ടറി സ്ഥാപിച്ചത് ജെയിംസ് ഡാറയാണ്. മലയാളത്തിൽ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കുന്നതിനും കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത് ജെസ്യൂട്ട് മിഷണറിമാരായിരുന്നു. മലയാളത്തിൽ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കുന്നതിനും കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത് ജെസ്യൂട്ട് മിഷണറിമാരാണ്. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു രൂപപ്പെടുത്തിയത് ആരാണ്? അർണോസ് പാതിരി. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരിയാണ്. ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലി. ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. ആദ്യത്തെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയ ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. ആദ്യത്തെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ഏതാണ്? സംക്ഷേപ വേദാർത്ഥം.
മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥമാണ്. മലയാള ലിപി അച്ചടിച്ചു വന്ന പുസ്തകം ഏതാണ്? അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. എന്നാൽ മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ചോദിച്ചാൽ അത് സംക്ഷേപ വേദാർത്ഥമാണ്. കേരളത്തിലെ പരമ്പരാഗത നിയമവ്യവസ്ഥയിൽ മാറ്റങ്ങൾ വരുത്തിയത് ആരാണ്? ബ്രിട്ടീഷുകാരാണ്. കേരളത്തിലുണ്ടായിരുന്ന പരമ്പരാഗത നിയമവ്യവസ്ഥയിൽ മാറ്റങ്ങൾ വരുത്തിയത് ബ്രിട്ടീഷുകാരാണ്. കൊളോണിയൽ ഭരണത്തിന് മുമ്പ് ജാതി വ്യവസ്ഥയെ അടിസ്ഥാനമാക്കി കേരളത്തിൽ പിന്തുടർന്നിരുന്ന നിയമവ്യവസ്ഥയുടെ പേരെന്താണ്? സത്യപരീക്ഷ. കൊളോണിയൽ ഭരണത്തിന് മുമ്പ് ജാതി വ്യവസ്ഥയെ അടിസ്ഥാനമാക്കി കേരളത്തിൽ പിന്തുടർന്നിരുന്ന നിയമവ്യവസ്ഥയാണ് സത്യപരീക്ഷ. വസൂരി തടയാനുള്ള കുത്തിവയ്പ്പ് ആദ്യം നടത്തിയത് എവിടെയാണ്? മലബാറിലാണ്. വസൂരി തടയാനുള്ള കുത്തിവയ്പ്പ് ആദ്യമായി നടത്തിയത് മലബാറിലാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ സർക്കാർ ആശുപത്രികൾ ആരംഭിച്ച പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മലബാർ, തിരുവിതാംകൂർ, കൊച്ചി. കേരളത്തിൽ ബ്രിട്ടീഷുകാർ സർക്കാർ ആശുപത്രികൾ ആരംഭിച്ചത് മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിവിടങ്ങളിലാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ആശയത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ചത് മിഷണറിമാരുടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ആശയത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ചത് മിഷണറിമാരുടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ലണ്ടൻ മിഷണറി സംഘത്തിൻ്റെ പ്രധാനി ആരായിരുന്നു? Reverend Mead. കേരളത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ലണ്ടൻ മിഷണറി സംഘത്തിൻ്റെ പ്രധാനി ആരായിരുന്നു? Reverend Mead. കേരളത്തിൽ ആധുനിക വൈദ്യത്തിന് പ്രാധാന്യം ലഭിച്ചത് ആരുടെ ഭരണത്തോടെയാണ്? ബ്രിട്ടീഷ് ഭരണം. കേരളത്തിൽ ആധുനിക വൈദ്യത്തിന് പ്രാധാന്യം ലഭിച്ചത് ബ്രിട്ടീഷുകാരുടെ ഭരണത്തോടു കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.